നമസ്കാരം. ഇറാനും ഇസ്രായേലിനും ഇടയിൽ യുദ്ധമാസന്നമാണ് എന്ന പ്രതീതി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ചുരുക്കത്തിൽ മധ്യപൂർവേഷ്യ ഒരു യുദ്ധത്തെ മുഖാമുഖം കണ്ടു നിൽക്കുകയാണ്. യുദ്ധത്തിന് മുതിർന്നാൽ കനത്ത വില നൽകേണ്ടി വരുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ മുന്നറിയിപ്പും വന്നു കഴിഞ്ഞു. ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേർക്കുണ്ടാകുന്ന ഏതൊരു പ്രകോപനവും അവസാനിക്കുക തുറന്ന പോരിലേക്ക് തന്നെയാകും. അങ്ങനെ ഒന്നുണ്ടായാൽ ഇറാന്റെ അയൽ രാജ്യങ്ങളും america അടക്കമുള്ള ലോകശക്തികളും അതിൽ പക്ഷം ചേരാനും മധ്യപൂർവേഷ്യ കുറെ കൂടി വലിയൊരു യുദ്ധത്തിലേക്ക് വഴുതി വീഴാനുമുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശീതസമരം ലോകവേദിയിൽ യുദ്ധത്തിന്റെ ആശങ്കകൾ വിതയ്ക്കുന്നത് ഹമാസിന്റെ ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡിന് ശേഷമാണ്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിൽ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇപ്പോൾ ഇത്രയും വലുതായി വ്യാപിച്ചിരിക്കുന്നത്. ഹമാസ് തുടങ്ങിയിടത്ത് നിന്ന് ഇന്ന് ഇറാനും മറ്റ് ശക്തികളും കൂടി ചേർന്നതോടെ യുദ്ധഭീതി വേറെ തലത്തിലായിരിക്കുകയാണ്. Iran യുദ്ധമര്യാദകൾ പാലിക്കാറുണ്ട് എന്ന പൊതു അഭിപ്രായം ഉണ്ടായിട്ടും ഇസ്രായേലിന് അക്കാര്യങ്ങളൊന്നും ദഹിച്ചില്ല. ഒന്നിനും പങ്കില്ല എന്ന് പലയാവർത്തി പറഞ്ഞിട്ടും ഇസ്രായേൽ വേട്ടയാടി ഇറാനെ. ഒടുവിൽ ജൂലൈ 30-ന് Iran മണ്ണിൽ വെച്ച് ഹമാസിന്റെ തലവനെ വധിക്കുമ്പോൾ ഇസ്രായേൽ കണക്ക് കൂട്ടിയത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന രീതിയായിരുന്നു. ഇവിടെയാണ് Iran സടകുടങ്ങി എഴുന്നേറ്റത്. america യ്ക്ക് ഇറാനോടുള്ള വൈര്യം അവർ ഇസ്രായേലിലേക്കും പകർന്നതോടെയാണ് Iran യുദ്ധവേദികളിൽ ഇപ്പോൾ എത്തിയത്. ഇപ്പോൾ ഇസ്രായേലിനും അതുവഴി america യ്ക്കും നല്ലൊരു മറുപടി നൽകാൻ കാത്തിരിക്കുകയാണ് Iran. america യുടെ പിന്തുണയോടെ ഇസ്രായേൽ നടത്തുന്ന പ്രത്യാക്രമണം താങ്ങാൻ സാധിക്കില്ല എന്ന് ഒരു വിഭാഗം ആരോപിക്കുമ്പോൾ hezbollah യും ഹമാസും ഹൂത്തികളും ദക്ഷിണ കൊറിയയും അടക്കമുള്ള ശക്തികൾ ശക്തി പകർന്നുകൊണ്ടിരിക്കുകയാണ് ഇറാന്. Iran ആണവായുധങ്ങൾ പരീക്ഷിക്കുമോ എന്ന ഭീതിയാണ് america യ്ക്ക് ഉള്ളത്. ഇസ്രായേലിന് ഇതൊരു ജീവൻ മരണ പോരാട്ടമാണെങ്കിൽ america ഇതിനെ ഗൗരവപൂർണ്ണമായിട്ടാണ് കാണുന്നത്. ഇറാനുമായി എങ്ങനെയും സമാധാനം സംസാരിക്കാനുള്ള വേദിയൊരുക്കുകയാണ്, അതിനുള്ള നെട്ടോട്ടത്തിലാണ് america ഇപ്പോൾ. ഇറാന്റെ ഇപ്പോഴുള്ള മൗനം ആണവായുധങ്ങൾ എടുക്കാനുള്ള പോക്കിലേക്കാണോ എന്ന ഭയവും ലോകരാജ്യങ്ങൾക്കുണ്ട്. അങ്ങനെ ഒന്നുണ്ടായാൽ അതിനെ തടുത്തു നിർത്താനുള്ള ശേഷി america യ്ക്ക് ഉണ്ടാകേണ്ടതായി ഉണ്ട്. ആണവായുധങ്ങൾ പുറത്തെടുത്താൽ വീണ്ടും ലോകം രണ്ട് തട്ടിലാവുകയും മൂന്നാം ലോക മഹായുദ്ധത്തിന് കാലതാമസമില്ല എന്നുമാണ് യുദ്ധമേഖലയിലെ നിരീക്ഷകർ തന്നെ വിലയിരുത്തുന്നത്. ആണവ കാര്യങ്ങളിൽ ഇബ്രാഹിം റൈസി പുലർത്തിയ കടുത്ത നിലപാട് US ഉപരോധത്തിന് കാരണമായിരുന്നു. ഇറാന്റെ ഇപ്പോഴത്തെ ഭരണകൂടം ശക്തമായ ഇസ്രായേൽ വിരുദ്ധ നിലപാടാണ് സ്വീകരിക്കുന്നത്. Iran തങ്ങളുടെ പ്രതിരോധ സംവിധാനങ്ങളെ ഏത് വിധേനയും ശക്തിപ്പെടുത്താനുള്ള തിരക്കിലാണ് ഇപ്പോൾ. എന്തായാലും ഇറാന്റെ പുതിയ നിലപാടുകൾ പ്രവചനാതീതമാണ് എന്നത് സത്യമായ ഒരു കാര്യമാണ്. ഒരു തുറന്ന യുദ്ധത്തിന്റെ സാഹചര്യം മുന്നിൽ നിൽക്കെ ഇറാന്റെ ഓരോ നീക്കങ്ങളും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.